ഏതൊരു കുടുംബജീവിതത്തിൽ ഇടപെടുന്ന ആളുകളാണെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരമാവധി പരിഹരിച്ചു പോകാൻ വേണ്ടി അവരവരെ കൊണ്ട് കഴിയുന്ന എല്ലാ പരിശ്രമങ്ങളും നടത്തിയിട്ടുണ്ടായിരിക്കും. കാരണം കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും നമ്മുടെ ജീവിതം പൂർണ്ണമായും അസ്വസ്ഥതയും അസമാധാനവും നിറഞ്ഞതാവും. അതുകൊണ്ട് ഏതൊരു മനുഷ്യനും ദാമ്പത്യ രംഗത്തൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ അവരുടേതായ ശ്രമങ്ങൾ ധാരാളം നടത്തും. അപ്പം അത് നടത്തിയിട്ട് അതിനൊരു പരിഹാരം കാണാതിരിക്കുകയും ദീർഘമായ കാലം ഈ പ്രശ്നങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും അവരെന്ത് ഒരു നിഗമനത്തിലെത്തിച്ചേരും, ഇതൊന്നും ഇനി ശരിയാവൂല, ഇതിങ്ങനെ തന്നെ പോകുള്ളൂ എന്നൊരു നിഗമനത്തിൽ. ഈ പ്രതീക്ഷയില്ലായ്മയാണ് പല പ്രശ്നങ്ങളും മരണം വരെയും മുന്നോട്ട് പോകാനുള്ള കാരണം. സത്യത്തിൽ അതൊരു തെറ്റായ കാഴ്ചപ്പാടാണ്. ഏതൊരു വ്യക്തിയിലും എന്ത് ചെയ്യും, മാറ്റങ്ങളുണ്ടാകും. ഈ കുടുംബ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് മാറ്റങ്ങളില്ലാതിരിക്കാൻ കാരണം ഈ രണ്ടു പേരും എന്താണ് പ്രശ്നമെന്നും എന്താണ് പരിഹാരമെന്നും അവർ തിരിച്ചറിയുന്നില്ല. ഞാനൊരു ഉദാഹരണം പറയാം, കാരണം പൊതുവായിട്ട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണിത്, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറയണത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഭാര്യ പറയാണ്, എന്താണ്, എൻ്റെ ഒരു കാര്യം അദ്ദേഹം ശ്രദ്ധിക്കുന്നില്ല, ഭയങ്കര നിരുത്തരവാദപരമാണ് അയാളുടെ സമീപനങ്ങൾ, ഒരു തൊഴിലിന് ശരിക്കും അയാൾ പോവില്ല, ഞാൻ എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി തരില്ല, എനിക്കൊരു അസുഖമായാലും എന്നെ പരിഗണിക്കില്ല, എനിക്ക് മര്യാദക്കൊരു ഡ്രസ്സ് എടുത്ത് തരില്ല, ഇങ്ങനെ പറയും ഭാര്യമാർ. എന്നാൽ ഇതേ ഇത് പറയുന്ന സഹോദരിയുടെ ഭർത്താവിനോട് നമ്മൾ സംസാരിക്കുമ്പോൾ അയാൾ എന്താ പറയാ അറിയോ? അയാൾ പറയും, അനുസരണം എന്ന് പറഞ്ഞാൽ അവൾക്കില്ല, ഞാൻ പറഞ്ഞ അവൾ കേൾക്കൂല, അവൾ അവൾ തീരുമാനിച്ചനുസരിച്ച് പോവുള്ളൂ, ഞാൻ പറയുന്നതൊന്നും കേൾക്കില്ല, അവൾ ഇന്നൊരു കാര്യം ചെയ്ത് എന്നോട് ചോദിക്കാതെയാണ്, എന്നോട് സംസാരിക്കാതെയാണ്. അപ്പോൾ നമ്മളിവിടെ കാണുന്നത് അയാളുടെ ഭാഗത്ത്. അപ്പോൾ നമ്മൾ ഇത് ശരിയാണോ എന്ന് ഇവരോട് ചോദിക്കുമ്പോൾ അയാളിൻ്റെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാത്തതുകൊണ്ട് ഞാൻ അയാൾ ഞാൻ എൻ്റെ സ്വന്തമായി എനിക്ക് എൻ്റെ ജീവിതത്തിൽ എന്ത് ചെയ്യണം, ഒരു സുരക്ഷിതത്വം വേണ്ടേ. അപ്പോൾ ഞാൻ അയാളുടെ സമ്മതമില്ലാതെ ഒരു കോഴ്സിന് പോയി, ഞാൻ അയാളുടെ സമ്മതമില്ലാതെ ഒരു ജോലിക്ക് പോയി, ഞാൻ അയാളുടെ സമ്മതമില്ലാതെ ഞാൻ വീട്ടിൽ പോകും.
അതെ അതെ
അപ്പോൾ അയാളിൻ്റെ കാര്യം നോക്കണില്ല, അപ്പോൾ എനിക്കെൻ്റെ കാര്യം നോക്കണ്ടേ, എനിക്ക് പരിഹാരം ഉണ്ടാക്കണ്ടേ എന്നവൾ പറയും. ഇയാളെന്താ പറയുക, വേണ്ട, അവൾ കോഴ്സിന് പോയതിനോട് ചോദിക്കാതെയാണ്, അവൾ ജോലിക്ക് പോയതിനോട് ചോദിക്കാതെയാണ്, പിന്നെ ഞാൻ എന്തിനുള്ള കാര്യം നോക്കണു, അവൾ അവളെ കാര്യങ്ങളൊക്കെ പരിഹരിച്ച് പോകണില്ലേ, അപ്പം ഞാനത് നോക്കേണ്ട കാര്യം എന്താണ്, എന്നെ അനുസരിക്കുകയാണെങ്കിലേ ഞാൻ നോക്കണ്ടുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണ്, അയാൾ അനുസരിക്കുന്നില്ല എന്നതാണ് അയാൾ നോക്കാതിരിക്കാനുള്ള കാരണമായി പറയുന്നത്.
അതെ അതെ
തിരിച്ചെങ്ങനെയാണ്, നോക്കാത്തത് കൊണ്ടാണ് ഞാൻ അനുസരിക്കാത്തതെന്ന് ഇവർ വേണം.
അനുസരിക്കാതിരിക്കണം.
അപ്പോൾ ഞാൻ സാധാരണ ഉദാഹരണം പറയും, പൂച്ചയുടെ കഴുത്തിൽ മണി കെട്ടിക്കഴിഞ്ഞാൽ മണി കിലുങ്ങും തോറും പൂച്ച ഓടും, പൂച്ച ഓടും തോറും മണി കിലുങ്ങും.
പൂച്ചോടാണ്, മണികിലിങ്ങാണ്.
അപ്പോൾ ഇവർ രണ്ടുപേരും ഈ വാദങ്ങളിൽ ഉറച്ചു നിൽക്കുമ്പോൾ രണ്ടുപേരും രണ്ടുപേരുടെ നയം മാറ്റുന്നില്ലല്ലോ.
അതെ അതെ
പക്ഷെ നമ്മൾ അവരോട് പറയണത് എന്താ അറിയോ, നിങ്ങളിൽ ആര് തെറ്റ് ആര് ശരി എന്നുള്ളതല്ല, നിങ്ങൾക്ക് രണ്ട് മക്കളില്ലേ, നിങ്ങൾക്കൊരു ജീവിതം വേണ്ടേ? അപ്പോൾ ഒരു തിരിച്ചറിവുണ്ടാവണം. അപ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ എല്ലാ കാര്യങ്ങളും വൈഫിൻ്റെ എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യണം? നിങ്ങളതിൽ ഇടപെടണം, നിങ്ങൾ പരിഹരിച്ചു കൊടുക്കണം. അവളുടെ ആഗ്രഹങ്ങളോ അവളുടെ താല്പര്യങ്ങളോ ഒന്നും നിങ്ങൾക്ക് കഴിയുന്നതൊന്നും ബാക്കി വെക്കരുത്. അങ്ങനെ ഒരു മാറ്റത്തിന് അയാൾ തയ്യാറുണ്ടാവുമ്പോൾ ഇവളും ഒരു മാറ്റത്തിന് തയ്യാറാകും.
അതെ അതെ
അല്ലെങ്കിൽ ഇവളൊരു മാറ്റത്തിന് തയ്യാറായാലോ അയാളൊരു മാറ്റത്തിന് തയ്യാറാകും. ഈ രണ്ടു പേരും സഹകരിച്ച് മുന്നോട്ട് പോകാനും പ്രശ്നം തിരിച്ചറിഞ്ഞ് പരിഹരിക്കാനും ശ്രമിക്കാത്തിടത്തോളം കാലം ഈ രണ്ടു പേരും ഇതേ വാദങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് അവസാനം വീട്ടിൽ പറഞ്ഞ് വീട്ടുകാരിടപെട്ട്, പിന്നെ പള്ളിക്കമ്മിറ്റിയിൽ പറഞ്ഞ് പള്ളിക്കമ്മിറ്റിക്കാരിടപെട്ട് അവസാനം എല്ലാവരും എത്തിച്ച നിഗമനം എന്താണ്?
മുന്നോട്ട്.
ഇവർ നേരാവൂല എന്നാണ്.
അതെ അതെ
അപ്പോൾ ചിലപ്പോൾ ആങ്ങളമാർ പറയും, നീ പോന്നോ, ഞങ്ങൾ എൻ്റെ കാര്യങ്ങൾ നോക്കിക്കോളാം. വേർപ്പെടുത്താൻ മാത്രമേ വാക്ക് ഉപകരിക്കുള്ളൂ. അപ്പോൾ എന്താണ് പ്രശ്നമെന്ന് തിരിച്ചറിഞ്ഞ് പരിഹരിക്കപ്പെടുന്നില്ല എന്നതുകൊണ്ട് മാത്രമാണ് കുടുംബ ജീവിതത്തിലെ പ്രശ്നങ്ങൾ സങ്കീർണമായി അനന്തമായി അവസാനിക്കാത്തതായി മുന്നോട്ട് പോകുന്നത്. ഈ തിരിച്ചറിവ് രണ്ടു പേർക്കും നൽകലാണ് നമ്മുടെ ഈ ലൈവ് കൗൺസിലിംഗ്, അല്ലെങ്കിൽ പേഴ്സണലായി നൽകുന്ന കൗൺസിലിങ്ങുകൾ, അല്ലെങ്കിൽ കുടുംബപരമായിട്ടുള്ള പ്രഭാഷണങ്ങൾ, എല്ലാറ്റിലും നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നത് എന്താണ്? ഈ തിരിച്ചറിവാണ്. അത് കിട്ടുമ്പോൾ മാത്രമേ പ്രശ്നങ്ങൾ അവസാനിച്ച് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്.
പ്രശ്നങ്ങൾ അവസാനിക്കും. അവനവൻ്റെ കടമകൾ അവനവൻ നിർവഹിച്ചാൽ തന്നെ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുന്നുള്ളത്.
അത് പ്രശ്നങ്ങൾ അവസാനി അവസാനിച്ചു.
അപ്പോൾ ഒരു തിരിച്ചറിവാണ് ഇവിടെ.